Hey guys, welcome back to my channel, it's me Zama. അപ്പോൾ ഇന്നത്തെ ഒരു ട്രാവൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഗൈസ്, ഈ വെക്കേഷനിൽ നിങ്ങൾ ട്രിപ്പ് പോയിട്ട് ഞങ്ങൾ അങ്ങനെ ട്രിപ്പ് പോകാൻ പ്ലാനാക്കി. ഇപ്പം നമ്മൾ കർണാടക സ്റ്റേറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ വലിയ അത്ര പ്ലാനൊന്നും ആക്കിയിട്ടാണ് പോകുമ്പോൾ. നമ്മൾ ജാവുക്കാലും ദാദാഹയത്തിലേക്കാണ് പോകുന്നത്. ഫുള്ള് ഗൂഗിൾ മാപ്പ് വഴിയാണ് നമ്മൾ പോകുന്നത് ഗൈസ്. പോകുമ്പോൾ നല്ല വ്യൂ ഒക്കെ ഉണ്ടായി, നല്ല വലിയ മലയെല്ലാം കണ്ടോണ്ടുണ്ടായിന്. പിന്നെ കുറേ കുരങ്ങനെല്ലാം കണ്ടിന്. പിന്നെ അങ്ങനെ നമ്മൾ പോകുമ്പോൾ മഴ കിട്ടി. പിന്നെ മഴയല്ലാണ്ട് നല്ല തണുപ്പുണ്ടായിന് അവിടെ. അങ്ങനെ നമ്മൾ കുറേ മണിക്കൂറിന് ശേഷം നമ്മൾ ജാവുക്കാലെത്തിയിട്ടുണ്ട്. ആടെ നമ്മൾ സിയാർത്തെല്ലാം ചെയ്ത്, ക്യാമറ അലോഡില്ല, ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. ഈ ജാവുക്കാൽ ദർഗാ ഷെരീഫ്ക്ക് നിങ്ങൾ ആരെങ്കിലും പോയിനാ കമൻറ്റ് ചെയ്യണേ. പിന്നെ അമ്മ രാത്രി സ്റ്റേ ആക്കിയിട്ട് നമ്മ രാവിലെ നാലരക്ക് വിട്ട് ദാദാ ഹയാത്തിലേക്ക്. പിന്നെ പോകുമ്പോൾ പറയേണ്ടത് നല്ല പച്ചപ്പ് പിടിച്ച കാടാണ്, ഭയങ്കര ചുരമാണ്. നമ്മൾ കുറേ രണ്ട് ചുരം കയറിന് ഗൈസ്, നല്ല പാണ്ടേയും ചുരം കയറാനും ദൂരെ വാങ്ങനെ. പിന്നെ രാവിലത്തെ വ്യൂ പറയണ്ടല്ലോ, നല്ല പാണ്ട, നല്ല ക്ലൈമറ്റ് ഒക്കെ. പിന്നെ ഭയങ്കര തണുപ്പ് ഗൈസ് അവിടെ. പിന്നെ നമ്മ ഇടയിൽ ചായ കുടിച്ചോണ്ടും അങ്ങനത്തെ എല്ലാം ഉണ്ടെങ്കിൽ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടാ. പിന്നെ നമ്മ ഇടയിൽ നിർത്തി വെള്ളച്ചാട്ടം കണ്ടിട്ടാകുമ്പോൾ അതൊന്ന് നോക്കിയിട്ട് പോയിറാറിഞ്ഞിട്ട്. അപ്പോൾ എന്ത് കുളിപ്പ് ഗൈസ്, വെള്ളത്തിൽ നല്ല തണുപ്പണേ. ഞാൻ കാലെല്ലാം വെള്ളത്തിലേക്ക് നല്ല വ്യൂ ഒക്കെ, നല്ല ഫോട്ടോ എടുക്കാൻ നല്ല പറ്റിയ ക്ലൈമറ്റ് അതിനവിടെ.
World മലനാട്.
പിന്നെ ഫോട്ടോസെല്ലാം ഏറ്റവും ലാസ്റ്റ് ഇടാം. അങ്ങനെ നമ്മൾ ചുരം കയറി കയറി ലാസ്റ്റ് ദാദാ ഹയാത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആടെ പിന്നെ കുറേ ടൂറിസ്റ്റെല്ലാം ഉണ്ടായിന്. പിന്നെ ഒരു ഗേറ്റിലൂടെ നമ്മൾ ദർഗ ഷെരീഫ് സിയാർത്താക്കാനുണ്ടായിന്. ആടും ക്യാമറ അലോഡില്ല. അതെല്ലാം സിയാർത്താക്കിയിട്ട് നമ്മൾ നേരെ നാട്ടിലേക്ക് വിട്ട്. അപ്പോൾ ഇത്രയായിരുന്നു നമ്മളെ വ്ളോഗ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.